നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഷെയർ മാർക്കറ്റിൽ ഇറക്കാൻ പണം തേടി മോഷണം. എഴുപുന്ന ശ്രീനാരായണപുരം ക്ഷേത്രം കീഴ്ശാന്തി ഒ ടി രാമചന്ദ്രൻ തിരുവാഭരണ മോഷണത്തിന് പോലീസ് പിടിയിൽ. കഴിഞ്ഞ വിഷുദിനത്തിൽ എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ മോഷണം പോയതായി അരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു. അന്നേ ദിവസം മുതൽ അപ്രത്യക്ഷനായ കീഴ്ശാന്തിയെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. ഇന്നുച്ചയോടെ എറണാകുളം ശിവക്ഷേത്ര പരിസരത്ത് നിന്ന് സിറ്റി പോലീസിന്റെയും അരൂർ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മോഷ്ടിച്ചെടുത്ത ഇരുപതോളം പവൻ തൂക്കം വരുന്ന തിരുവാഭരണങ്ങൾ തേവരയിലെ ഫെഡറൽ ബാങ്കിൽ പ്രതി പണയം വെച്ചിരുന്നതായി അറിയുന്നു. കൊല്ലം ഈസ്റ്റ് കല്ലടയിൽ രാംനിവാസിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒ ടി രാമചന്ദ്രനാണ് ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കീഴ്ശാന്തിയായി ജോലി നോക്കി വരവെ മോഷണം നടത്തിയത്. അവിവാഹിതനായ ഇയാൾക്കെതിരെ നാട്ടിൽ പണം തട്ടിപ്പിന് പരാതിയുള്ളതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിക്കുന്നതായിരുന്നു ഇയാളുടെ ഹോബി. അപ്രകാരം നല്ലൊരു തുക രാമചന്ദ്രന് ബാധ്യതയുണ്ടെന്നാണ് അറിവ്. വീണ്ടും ട്രേഡിങ്ങിൽ പണമിറക്കാനും കടം വാങ്ങിയവർക്ക് തിരികെ നൽകാനും ആവശ്യമായ തുകയ്ക്കുള്ള മാർഗം തേടിയാണ് തിരുവാഭരണം മോഷ്ടിച്ചതെന്ന് പോലീസ് കണക്കാക്കുന്നു. എറണാകുളത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ അരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം വിശദവിവരങ്ങൾ Aroor police station S H O K G Prathapachandran മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
ഏതാണ്ട് ഒരു മാസത്തിലധികമായി ഒരു മാസത്തിലധികമായിട്ടുള്ളൂ. ഈ ചെല്ലാനം ആ, വൈഷ്ണവി ക്ഷേത്രമാണെന്ന് തോന്നുന്നു, അവിടെ നിന്നാണ് വന്നത്. ആ, പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ ആ, ഈ ഇപ്പൊ പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്ത ക്ഷേത്രത്തിൽ ഇദ്ദേഹത്തിന്റെ I D card പോലും ഇല്ല. അപ്പം ഈ മുട്ടുശാന്തി എന്ന് പറഞ്ഞ ജോലിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ വേക്കൻസിക്ക് ശാന്തിപ്പണി ചെയ്യാൻ വേണ്ടി വരുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇയാളുടെ വീട് വന്നിട്ട് കൊല്ലം ഈസ്റ്റ് കല്ലട ഭാഗത്താണ്. സംഭവം കഴിഞ്ഞ പറഞ്ഞാൽ അബ്സ്കോണ്ടിങ് ആയി പോയി. ആ, പോലീസിന്റെ മൂന്ന് വിഭാഗമായിട്ട് മൂന്ന് ടീം സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അന്ന് അന്വേഷണം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഒരു ടീം കൊല്ലം പോയി, ആ, വേറൊരു ടീം എറണാകുളം മൊത്തം കേന്ദ്രീകരിച്ച് വർക്ക് നടത്തി, ബാക്കി ഒരു ടീം ടെക്നിക്കൽ ടീമാണ്. ആ ടെക്നിക്കൽ ടീമാണ് സൈമിൾട്ടേനിയസ്ലി സെയിം ടൈമിൽ തന്നെ ഈ ബാങ്കുകളും മറ്റുമൊക്കെ അന്വേഷിച്ച്. അപ്പം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ടെക്നിക്കൽ ടീമിന്റെ സപ്പോർട്ടും സൈബർ സെല്ലിന്റെ സപ്പോർട്ടും കൂടിയാണ് നമ്മൾ ഈ എറണാകുളത്ത് വെച്ച് ആളെ ക- കണ്ടെത്തിയത്. എറണാകുളത്ത് ഇപ്പം ഗ്രൗണ്ടിൽ വെച്ചാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ വിശദമായ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ആ, പ്രതിയൊക്കെ തിരിച്ചറിഞ്ഞ് ബാക്കി നടപടികൾ സ്വീകരിച്ച് അറസ്റ്റ് ചെയ്തത്. ഇതിനെപ്പറ്റി നിരവധി പരാതി വരുന്നുണ്ട്. ഒരുപാട് ചീറ്റിംഗ് കേസുകൾ, ഒരുപാട് പേരെ പണം തട്ടിച്ച ഒരുപാട് പരാതി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പരാതി വരുന്നുണ്ട്. പിന്നെ ഇയാളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആള് മദ്യപാനിയോ അല്ലെങ്കിൽ മറ്റ് വീക്ക്നെസ് ഉള്ള ആളൊന്നുമല്ല. ആളുടെ മെയിൻ വിഷയം, മെയിൻ ബിസിനസ് ഈ ഷെയർ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഷെയർ ട്രേഡിങ്ങിലാണ് ഈ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടെന്നാണ് പുള്ളി പറയുന്നത്, പ്രഥമ ദൃഷ്ട്യാ പറഞ്ഞിട്ടുള്ളത്.
ശരിക്കും ശാന്തിക്കാരൻ തന്നെയാണ്.
ആ, യഥാർത്ഥ ശാന്തിക്കാരൻ തന്നെയാണ്. ശ്രീ രാ- രാമചന്ദ്രൻ പോറ്റി, രാമചന്ദ്രൻ പോറ്റിയാണ്.
ആ, ബാ- ബാങ്കുകളിൽ വിവരം നമ്മൾ അതിൻ്റെ ഒരു ട്രേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് ബാങ്കുകളിലായിട്ട് പണയം വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ബാക്കി കണ്ടെത്താൻ പറ്റും. ബാക്കിയെല്ലാം ഏതാണ്ട് ചോദ്യം ചെയ്യലിൽ റെഡിയായി വരും.
കൂട്ടുപ്രതികളാരെങ്കിലും?
കൂട്ടുപ്രതികളായിട്ട് ഒന്നും ട്രേസ് ആയിട്ടില്ല. ആളുടെ സ്വന്തം പ്രതി തന്നെയാണ്.
ജില്ലാ പോലീസ് മേധാവി M P Mohanachandran Nair I P എസിന്റെ നിർദ്ദേശപ്രകാരം Aroor police station inspector K G പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേകം രൂപീകരിച്ച സംഘത്തിൽ എസ് ഐമാരായ അജിൻ, ഷക്കീർ, സാജൻ, A S I Sudheesh Chandrabose, C P ഒമാരായ S Sreejith, Riyas, M Ratheesh, Nitish Mon, Amal Prakash, A Anilkumar, V Vijesh, Telson Thomas, K L Liju, Shajimon എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. തുടർ നടപടികൾ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമുണ്ടാകുമെന്ന് Aroor station inspector K G Prathapachandran അറിയിച്ചു. ശ്രീനാരായണപുരം ക്ഷേത്രം അധികൃതർ പ്രതിയുടെ വിലാസം സൂക്ഷിക്കാതിരുന്ന വീഴ്ച ഉണ്ടായതിനാലാണ് പ്രതിയെ കണ്ടെത്താൻ ഏറെ ക്ലേശിച്ചതെന്ന് എസ് എച്ച് വെളിപ്പെടുത്തി.